സിഎഎ എൻആർസി വിജ്ഞാപനത്തിനെതിരെ തൃക്കരിപ്പൂരിന്റെ രാവിനെ പ്രകമ്പനം കൊള്ളിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഫ്രീഡം മാർച്ച്. തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചിൽ നൂറുകണക്കിന് യുവാക്കൾ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രാജ്യത്തെ ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്ന വിജ്ഞാപനത്തിനെതിരെയാണ് യുവാക്കൾ തൃക്കരിപ്പൂർ ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൗരത്വത്തിൻ പേരു പറഞ്ഞ് ഭയപ്പെടുത്താൻ നോക്കേണ്ടെന്നും ചരിത്രവും പാരമ്പര്യവും ഇല്ലാതാക്കാനാവില്ലെന്നും പ്രവർത്തകർ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കി.
നീക്കാനാവില്ല, തുടച്ചു നീക്കാനാവില്ല. കളിച്ചോ സംഘികളെ, ഒന്നും ഞങ്ങൾ ഭയക്കില്ല, ഒന്നും ഞങ്ങൾ ഭയക്കില്ല. ചെരുപ്പ് നക്കിയ പാരമ്പര്യം ഞങ്ങൾക്കില്ലത് ഓർത്തോളൂ. बोलो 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 जोर से बोलो, जोर से बोलो, इधर से बोलो, उधर से बोलो, मोदी से, आरएसएस से, एनसीसी से, एनएससी से, एनआरसी से, आरएसएस से, आरएसएस से, संघवाद से, संघवाद से, मोदी से, बूट से बोलो, बूट से बोलो, जोर से बोलो, एनआरसी से।
തൃക്കരിപ്പൂർ ബീരിച്ചേരി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം.സി. ഷിഹാബ്, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സലീൽ പടന്ന, വി.പി.പി. ഷുഹൈബ്, ടി ഹമ്മദ് കബീർ, ഷെരീഫ് മാടാപ്പുറം, മുജീബ് മട്ടമ്പൽ, മഹബൂബ് I T, Siraj Vadakkumpad, Shihab Madakkal, Jabir Thankayam, Azharuddin Maniyanodi എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.